Sudheesh Chempakasseri എന്ന വ്ളോഗറുടെ ഒരു പേജിലൂടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ നെയ്യുകളെ കുറിച്ചുള്ള ഒരു വ്ളോഗിങ് ഒരു പേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രേക്ഷകർ, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ യൂട്യൂബ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ അത് കാണലുണ്ടായി. ഒരുപാട് ആളുകൾക്ക് അത് അനുഗ്രഹമായി, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരുപാട് അറിവുകൾ കിട്ടാൻ സാധിച്ചു, ഒരുപാട് പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള ഒരു നോളജ് കിട്ടാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷ വർത്തമാനം ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു തുടർച്ച എന്നോളം ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് അതിന്റെ വിവിധ തരത്തിലുള്ള കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് വിശദമായ വിവരങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് വ്യക്തിപരമായി ഞങ്ങൾക്കുള്ള വലിയൊരു സന്തോഷം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏകദേശം നൂറിലധികം മഹാക്ഷേത്രങ്ങളില് ഞങ്ങളുടെ നെയ്യുകളാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു സന്തോഷ വർത്തമാനം ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ആളുകളെയും അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിരവധി കടകള് അല്ലെങ്കിൽ വലിയ സൂപ്പർ മാർക്കറ്റുകള്, ഹോൾസെയിൽ സെന്റേഴ്സ്, കാറ്ററിംഗ് ഗ്രൂപ്പുകൾ എല്ലാവരും ഞങ്ങളുടെ നെയ്യിലെ ഇപ്പൊ നല്ല നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷ വർത്തമാനം കൂടി അറിയിക്കുകയാണ്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇപ്പോ നെയ്യിന്റെ വീഡിയോ മുന്നേ ഞാനൊരു നെയ്യിന്റെ വീഡിയോ ചെയ്തിരുന്നു. അതായത് ശുദ്ധമായ നെയ്യ്, നറുനെയ്യ്, ഇതിന്റെയൊക്കെ വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പൊ അത് അന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. അതിനുശേഷം ഒരുപാട് ഓർഡറുകൾ ആ നെയ്യിന് വന്നു. അപ്പൊ ഞാൻ ക്ഷേത്രങ്ങളാണല്ലോ കൂടുതൽ ചെയ്യണത്. അപ്പൊ ക്ഷേത്രങ്ങളിലേക്കൊക്കെ പത്ത് നൂറ്റമ്പത് ക്ഷേത്രങ്ങളിലേക്കൊക്കെ ഓർഡർ നെയ്യ് ഇപ്പൊ സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ചതിന് ശേഷം ഈ കടയിലെ പോലെ തന്നെ എന്നെയും വിളിച്ചിട്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് അത് അത്രയും നല്ല നെയ്യാണ്. കാരണം ഞാനും ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് കേട്ടോ നെയ്യിന്റെ വീഡിയോ ചെയ്തത്. ഇപ്പൊ നറുനെയ്യ് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അല്ല, നറുനെയ്യൊക്കെ രോഗങ്ങൾക്കൊക്കെ ഒരുപാട് ഇതുള്ള നെയ്യാണ്. അപ്പൊ അതിനും കണ്ടമാനം ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇപ്പൊ ശബരിമല സീസണാണ്. അപ്പൊ ഈ ശബരിമല സീസണിൽ നമുക്ക് ഒരുപാട് നെയ്യുകൾ ടിന്ന് കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത് ശുദ്ധമായ നെയ്യ് ടിന്നുകളിലും അതുപോലെ ഒരു ലിറ്ററിന്റെയും ഒക്കെ ആയിട്ട് പാക്കിങ്ങുകളുണ്ട്. അപ്പോ ഇത് ഒരുപാട് ആളുകൾക്ക് ഇത് ഉപയോഗിച്ച് നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി വീഡിയോ ഞാൻ ചെയ്യാണ്. അപ്പൊ ഇത് ശബരിമല സീസണിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. അത്രയും ശുദ്ധമായ നെയ്യ് ഈ വില കുറച്ചിട്ട് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. കാരണം ഇത് എവിടെ വേണമെങ്കിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്യുക, പരിശോധിക്കുകയൊക്കെ ചെയ്യുക. ആളുകൾക്ക് ഒരു ധാരണ ഉണ്ട്, നമ്മൾ പൈസ കുറച്ചിട്ട് നെയ്യ് കൊടുക്കുമ്പോൾ ഇത് മോശം നെയ്യാണോ എന്നൊക്കെ ഒരു ധാരണ ഉണ്ട്. ഒന്നുമില്ല, ശുദ്ധമായ ഒറിജിനൽ നെയ്യ് ഏത് ഇപ്പൊ കേരളത്തിലൊക്കെ നിൽക്കുന്ന ഏത് നെയ്യിനേക്കാട്ടിലും മികച്ച നെയ്യ് തന്നെയാണ് ഈ സാധനം. അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ കൊണ്ട് പരിശോധിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഗോപേട്ടൻ നമ്മൾ വില പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിരുന്നു. വില പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണത്. കാരണം ഉപയോഗിച്ചതിന് ശേഷം ഒരുപാട് ആളുകൾ എന്നെയും ഈ കടയിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവർ പിന്നെയും പിന്നെയും ഓർഡറുകൾ കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കടയുടെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പൊ ആവശ്യക്കാരനെ തീർച്ചയായിട്ടും ആ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ എത്തിക്കാനുള്ള ഒരു സംവിധാനം കൂടി ചെയ്യും. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കട ഓണർ ഗോപേട്ടൻ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവരും ആവശ്യക്കാരുണ്ടെങ്കിൽ ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഗോപേട്ടനോട് ചോദിക്കാം കേട്ടോ.
നമുക്ക് നമ്മുടെ പ്രീമിയം നെയ്യില് പതിനഞ്ച് കിലോയുടെ ടിന്ന് വരുന്നുണ്ട്. നമുക്ക് ക്ഷേത്രങ്ങളുടെ പായസം, അപ്പം, അരവണ മുതലായവ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഒമ്പതിനായിരം രൂപയിൽ താഴെയാണ് നമുക്ക് പതിനഞ്ച് കിലോയുടെ ടിന്നിന്റെ റേറ്റ് വരുന്നത്. അത് നിങ്ങളുടെ ആവശ്യത്തിനും റിക്വയർമെന്റിനൊക്കെ അനുസരിച്ചിട്ട് അതിന്റെ പ്രൈസിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ഇത് പതിനഞ്ച് കിലോയുടെ ടിന്നാണ്. ഇതേ പ്രീമിയം നെയ്യ് തന്നെ അഞ്ച് കിലോയുടെ ടിന്നിൽ വരുന്നുണ്ട്. ഇത് മൂവായിരം രൂപയിൽ താഴെയാണ് നമുക്ക് അഞ്ച് ലിറ്ററിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്രീമിയം നെയ്യ്. പിന്നെ ഇതിന്റെ ഒരു ലിറ്റർ നമുക്ക് അറുന്നൂറ്റി ചിലാനം രൂപയാണ് നമ്മുടെ ഒരു ലിറ്റർ റേറ്റിന് വരുന്നുള്ളൂ. അതിന്റെ അര ലിറ്ററും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ പ്രീമിയം നെയ്യിന്റെ കാറ്റഗറികളിൽ വരുന്നത്. നറുനെയ്യ് നേരത്തെ സുധീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വെറും വയറ്റില് രാവിലെ കഴിക്കുന്നതിന് കുട്ടികൾക്ക് സാരസ്വതം, പുഷ്പാഞ്ജലി പോലത്തെ അത്തരം കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതിൽ ഇപ്പൊ ഞങ്ങൾ എഴുന്നൂറ് ഗ്രാമിന്റെ വലിയ പാക്ക് കൂടി ചെയ്തിട്ടുണ്ട്. കാരണം ഏകദേശം പതിനാല് ഗ്രാം വെച്ച് ഒരു ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് മിനിമം ഒരു നാനൂറ് ഗ്രാമെങ്കിലും നെയ്യ് നമുക്കൊരു മാസത്തിൽ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു കുറച്ചുകൂടി വലിയ കാനുകൾ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ എഴുന്നൂറ് ഗ്രാമിന്റെ നറുനെയ്യിന്റെ ഇതും ചെയ്തിട്ടുണ്ട്. ഏകദേശം നറുനെയ്യിന് ഇന്ന് നമുക്ക് മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് ആയിരത്തി അഞ്ഞൂറോളം രൂപ റേറ്റിൽ വരുന്നതാണ് ആ കാറ്റഗറിയിലാണ് നറുനെയ്യിന്റെ. അതും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടൊക്കെ അതിന്റെ വോള്യത്തിനനുസരിച്ചിട്ടും റേറ്റിൽ വ്യത്യാസം വരും. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്തിരുന്ന ഒരു നെയ്യാണ് ഈ കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ നെയ്യഭിഷേകത്തിന്, നെയ്വിളക്കിനൊക്കെ വേണ്ടിയിട്ട് വേറെ ഒന്നുമില്ല, ഫാറ്റ് കണ്ടന്റ് കുറച്ച് നെയ്യ് ഇറക്കുക അത്ര തന്നെയുള്ളൂ. ഇത് അഞ്ച് ലിറ്ററിന്റെ പ്ലാസ്റ്റിക് ജാറുകളിലാണ് വരുന്നത്. ഇത് നമുക്ക് അപ്രോക്സിമേറ്റ്ലി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ താഴെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ച് ലിറ്ററിന്റെ. അതിന്റെ തന്നെ ഒരു ലിറ്ററിന്റെ ക്യാനുകൾ വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ അറിയാലോ, ശബരിമല സീസൺ ആയതുകൊണ്ട് കെട്ടുനിറ പോലത്തെ എല്ലാ ആവശ്യങ്ങൾക്കും പോകുന്ന അഞ്ഞൂറ് രൂപയുടെ താഴെയാണ് നമ്മൾക്ക് ഈ കാറ്റഗറി വരുന്നത്. ഇത് ഒരു ലിറ്ററും ഉണ്ട്, അര ലിറ്ററും ഉണ്ട്, അതേപോലെ അഞ്ച് ലിറ്ററിന്റെ ക്യാനിലും വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കാറ്റഗറി നെയ്യുകളാണ് ഞങ്ങൾ ഇതിൽ ദേവർ ബ്രാൻഡിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇന്ന് ഞാൻ വീണ്ടും ആ ഒരു സന്തോഷം അറിയിക്കുകയാണ്. കേരളത്തിലെ ഏകദേശം നൂറ്റി ഇരുപത്തിയാറോളം ചെറുതും വലുതുമായ മഹാക്ഷേത്രങ്ങളടക്കമുള്ള ക്ഷേത്രങ്ങളിൽ ഞങ്ങളുടെ നെയ്യിലാണ് നിങ്ങൾക്ക് അപ്പവും അരവണയും പായസമൊക്കെ കിട്ടുന്നത് എന്നുള്ള വലിയൊരു സന്തോഷം. ഒരിക്കലും ക്ഷേത്രങ്ങളുടെ പേര് നമ്മൾ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കരുത് എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് മാത്രമാണ് ക്ഷേത്രങ്ങളുടെ പേര് ഇവിടെ പ്രതിപാദിക്കാത്തത്. ശബരിമല സീസണിൽ അതെല്ലാ ആളുകൾക്കും ഉപകാരപ്രദമാവട്ടെ. ഇത്രയും നെയ്യുകളുടെ ഈ ഭാഗത്തേക്ക്, നമ്മുടെ നോർത്ത് കേരള എല്ലാ ഭാഗത്തേക്കുള്ള ഒരു സ്റ്റോക്ക് പോയിന്റ് ആണ് ഇവിടെ. ഏത് സമയത്തും നിങ്ങൾക്ക് ഒരു ടണ്ണിലധികം നെയ്യ് ഏത് സമയത്തും എല്ലാ കാറ്റഗറിയിലുള്ള നെയ്യുകളും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. സൗത്ത് സോൺ ഭാഗത്തേക്ക് ഞങ്ങളുടെ ഫാക്ടറി അങ്കമാലിക്ക് അടുത്താണുള്ളത്.
ഫാക്ടറിയിൽ നിന്നും ആ ഭാഗത്തേക്ക് നെയ്യുകൾ ലഭ്യമാക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ വീഡിയോയുടെ ഭാഗമായി ഞങ്ങൾക്ക് ഏകദേശം അഞ്ഞൂറിലധികം ആളുകൾ റെഗുലറായിട്ട് അവരുടെ ആദ്യത്തെ നെയ്യിന്റെ ഉപയോഗം കഴിഞ്ഞാൽ രണ്ടാമത്തെ ടൈമിലേക്ക് അവരുടെ നെയ്യ് പർച്ചേസ് ചെയ്യുന്ന ഇതുണ്ട്. അത്രയും ഡാറ്റ റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അവർക്ക് എല്ലാവർക്കും കൊറിയറായും നമ്മുടെ പോസ്റ്റൽ സർവീസ് ഞങ്ങൾക്ക് വേണ്ടി ഇതിന് പ്രത്യേക സേവനം തന്നെ തന്നിട്ടുണ്ട്. പോസ്റ്റലായിട്ടും എല്ലാ തരം നെയ്യുകളും എല്ലാ ഭാഗത്തേക്കും എത്തിക്കാനുള്ള സൗകര്യമുണ്ട്. വലിയ ക്യാനുകളിലുള്ളതെല്ലാം നമ്മൾ പാഴ്സൽ സർവീസ് ആയിട്ടാണ് എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നത്. ഇന്ന് കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും നമ്മുടെ കഴിഞ്ഞ വീഡിയോന് ശേഷം അത്രയും ആളുകളിലേക്ക് നെയ്യ് എത്തിക്കാൻ സാധിച്ചിട്ടുമുണ്ട് ഞങ്ങൾക്ക്. അതേപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു ഉൽപ്പന്നം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഏറ്റവും കൂടുതൽ കേരളത്തിലെ ബേക്കറികൾക്ക് വേണ്ടിയിട്ടാണ് പാൽപ്പൊടിയുടെ ഒരു ഐറ്റം ഉണ്ട്. ദേവറിന്റെ ഡയറി വൈറ്റ്നർ ആണ്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. നെയ്യും അതേപോലെ തന്നെ പാൽപ്പൊടിയും ബേക്കറി പ്രോഡക്റ്റുകൾക്ക് ഒന്നിച്ചിട്ട് ഹോൾസെയിലിൽ ലഭ്യമാക്കാനുള്ള ഇത് നാൽപ്പത് കിലോയുടെ ടിന്ന് വരെ നമ്മൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏത് രീതിയിലുള്ള ഓർഡറുകളായാലും ഞങ്ങൾക്ക് ബേക്കറികൾക്ക്, ഹോട്ടലുകൾക്ക് ഒക്കെ ഒരു സ്പെഷ്യൽ സ്കീം എന്നുള്ള രീതിയിൽ കൊടുക്കാനുള്ള സൗകര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. ഈ നറുനെയ്യ് ഭക്ഷണത്തിന്റെ ഉപയോഗത്തിന് കഴിക്കാമോ എന്ന് ചോദിച്ചിട്ട് കുറെ ആളുകൾ ടെലിഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും നറുനെയ്യും നമുക്ക് ഭക്ഷണത്തിന്റെ എല്ലാം ദോശയായാലും ബിരിയാണി ആയാലും മറ്റുള്ള ഏത് പദാർത്ഥത്തിനും ഉപയോഗിക്കാം. ഞങ്ങളിൽ നിന്നും കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ അവരുടെ ഭക്ഷണം നിർമ്മിക്കാൻ വേണ്ടി വാങ്ങുന്നത് ഈ പ്രീമിയം കാറ്റഗറിയിലുള്ള, I mean sorry, നറുനെയ്യ് കാറ്റഗറിയിലുള്ള നെയ്യാണ് ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും അത് ഉപയോഗിക്കാം. ബട്ട് അതിന്റെ പ്രൈസ് വൈസസ് കുറച്ച് കൂടുതലായതുകൊണ്ടാണ് കൂടുതലും അത് നമ്മൾ വെറും വയറ്റിൽ കഴിക്കാനുള്ള ഒരു ഔഷധ ഗുണമുള്ള നെയ്യ് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാൻ ആൾക്കാരോട് സജസ്റ്റ് ചെയ്യുന്നത്. ഏത് ഭക്ഷണ പദാർത്ഥങ്ങൾക്കും ഉണ്ടാക്കി കഴിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള നെയ്യ് തന്നെയാണ് നറുനെയ്യ്.